Stryker കോച്ചിങ്ങിന്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ ഷഹനാദാണ്. കൂട്ടുകാരെല്ലാവർക്കും സുഖല്ലടാ? നന്നായിട്ട് പഠിക്കുന്നുണ്ടോ നിങ്ങള്? നമ്മൾ ഇന്ന് പഠിക്കുന്നത് ഈ അടുത്ത് നടന്ന SECRETARIAT OA പരീക്ഷ, ആ ചോദ്യ പേപ്പറിന്റെ അനുബന്ധ വസ്തുതകളാണ്. നമ്മൾ ഇതിനോടകം ഒരു ക്ലാസ് ചെയ്തിട്ടുണ്ട്. ആ ക്ലാസ് കാണാത്ത കൂട്ടുകാർക്ക് അതിന്റെ ലിങ്ക് ഞാൻ മുകളിൽ കൊടുക്കാം. അതുപോലെ തന്നെ ഈ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമന്റ് ചെയ്യണം. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ എല്ലാ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ കേട്ടോ. നോക്കൂ, നമുക്ക് നേരിട്ട് ചോദ്യത്തിലേക്ക് കടക്കാം. വില്ലേജ് പഞ്ചായത്തുകൾ രൂപീകരിക്കാൻ സംസ്ഥാന ഗവൺമെന്റുകളെ ചുമതലപ്പെടുത്തുന്ന ഭരണഘടനയിലെ അനുച്ഛേദം ഏതാണ്? ഒരു ആർട്ടിക്കിളാണ് പരീക്ഷ ചോദിച്ചത്. വളരെ സിമ്പിൾ ആണ്, എല്ലാവർക്കും അറിയാം. ആർട്ടിക്കിൾ 40 ആണ് അല്ലെ? നിങ്ങൾ എല്ലാവരും എഴുതിയിട്ടുണ്ടാവും. നോക്കൂ, ഈ അടുത്ത് നടന്ന മറ്റു രണ്ട് ചോദ്യങ്ങളാണ്. താഴെ കൊടുത്തിരിക്കുന്നവരിൽ ആരാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ ഇല്ലാതിരുന്നത്? നമ്മൾ കോഡാക്കിയിട്ട് ഇതൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ Alladi Krishnaswamy Iyer, KM Munshi, BL Mitter, ഇവർ മൂന്ന് പേരും ഇന്ത്യൻ ഭരണഘടനയുടെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ ഉണ്ടായിരുന്നു. അപ്പൊ ഇല്ലാത്തത് ആരെന്ന് ചോദിച്ചാൽ നിങ്ങൾ പറയണം അത് നെഹ്റു ആണ്, ഓപ്ഷൻ എ. പെട്ടെന്നൊരു പക്ഷേ പരീക്ഷ ആണെന്ന് പഠിക്കാത്ത ഒരാൾക്ക് കിട്ടിക്കോളുന്നില്ല. അപ്പൊ ഇതൊക്കെ സിമ്പിൾ കാര്യമാണ്. 7 അംഗങ്ങളാണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ഉള്ളത്. BR ആയിരുന്നു അതിന്റെ അധ്യക്ഷൻ. അതിന്റെ വസ്തുതകളൊക്കെ നമ്മൾ ക്ലാസ് എടുത്തിട്ടുണ്ട്. നമ്മുടെ ഭരണഘടനയുടെ മുഴുവൻ പ്ലേലിസ്റ്റ് അടിപൊളി ക്ലാസ്സുകൾ എടുത്തിട്ടുണ്ട് പിള്ളേരെ. നിങ്ങൾ അത് പോയി കാണുക, ഭരണഘടന പ്രയാസമുള്ളവർ കേട്ടോ. മുഴുവൻ മാർക്ക് നിങ്ങൾക്ക് കിട്ടും ആ പ്ലേലിസ്റ്റിലെ ക്ലാസ്സുകൾ കണ്ടു കഴിഞ്ഞാൽ. ഭരണഘടനയുടെ ഏത് അമെന്റ്മെന്റ് വഴിയാണ് ആർട്ടിക്കിൾ 300A കൊണ്ടുവന്നത് എന്നൊരു ചോദ്യമാണ്. അപ്പൊ ആർട്ടിക്കിൾ 300A കൊണ്ടുവന്നത് 44-ാമത്തെ ഭേദഗതിയാണ്. എത്ര തവണയാണ് ഈ ഒരു പോയിന്റ് PSC ചോദിച്ചത് അല്ലെ? നോക്കൂ, നമ്മൾ നേരിട്ട് ക്ലാസ്സിലേക്ക് കടക്കുകയാണ്. ചില അനുബന്ധ വസ്തുതകൾ നമുക്ക് പ്രത്യേകിച്ച് SCERT fact ഉള്ളത് കൊണ്ട് നമുക്ക് പഠിക്കണം. നിർദ്ദേശക തത്വങ്ങളെ കുറിച്ചാണ് ഞാൻ ഇവിടെ പറയുന്നത്. മാർഗനിർദ്ദേശക തത്വങ്ങൾ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ ഒരു ഏരിയ അല്ലേ? നോക്കൂ, ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗം 3 മൗലികാവകാശങ്ങളാണ്. അതിനെക്കുറിച്ച് നമ്മൾ തൊട്ടു മുമ്പിലത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തു. ഭാഗം 4, പാർട്ട് 4 എന്താണ്? നിർദ്ദേശക തത്വങ്ങളാണ് അല്ലെ? ആ നിർദ്ദേശക തത്വങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു ക്ഷേമ രാഷ്ട്രം സൃഷ്ടിക്കുന്നതിന് സഹായകമാകുന്ന സാമൂഹിക, സാമ്പത്തിക, രാഷ്ട്രീയ പരിപാടികളാണ് നിർദ്ദേശക തത്വങ്ങളിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ചോദിക്കും കേട്ടോ. അപ്പോ നിർദ്ദേശങ്ങളാണ് ഇത്. യഥാർത്ഥത്തിൽ ആ പേര് പോലെ തന്നെ നിർദ്ദേശങ്ങളാണ്. വേണമെങ്കിൽ സ്വീകരിക്കാം അല്ലെ, വേണമെങ്കിൽ എടുക്കേണ്ട ആവശ്യമില്ല. അത്തരത്തിൽ ഒരു രാഷ്ട്രത്തിന്റെ നിർമ്മിതിക്ക് വേണ്ടിയിട്ട് രാഷ്ട്രത്തിന്റെ ആളുകൾക്ക് വേണമെങ്കിൽ ഇത് സ്വീകരിക്കാം എന്നാ പറയുന്നത്. സൗജന്യ നിയമസഹായം, സ്ത്രീക്കും പുരുഷനും തുല്യ ജോലിക്ക് തുല്യ വേതനം, അങ്ങനെ തുടങ്ങി കുറച്ച് കാര്യങ്ങൾ ഇവിടെ കോമൺ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇങ്ങനെ പഠിച്ചാൽ പോരാ, നമ്മളത് സ്പെസിഫിക് ആയിട്ട് തന്നെ പഠിക്കണം കേട്ടോ. അപ്പൊ നിർദ്ദേശ തത്വങ്ങൾക്ക് അതിന് സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്, അത് കിട്ടാൻ വേണ്ടി കോടതിയെ സമീപിക്കാൻ പാടില്ല അല്ലെങ്കിൽ കഴിയില്ല എന്നൊക്കെ ഇവിടെ പറയുന്നുണ്ട്. നമുക്ക് ഓരോന്നോരോന്ന് വ്യക്തമായിട്ട് നോക്കാം. അതിനു മുമ്പായിട്ടൊരു ചോദ്യം ഇതാണ്. ചോദ്യം നമ്പർ 1. ഒരു 5 ചോദ്യങ്ങൾ ഞാൻ ചോദിക്കും. നിങ്ങൾക്ക് 5നും ആൻസർ കിട്ടുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യാൻ ശ്രമിക്കാം കേട്ടോ. ലൈവ് പോലെ തന്നെ നിങ്ങൾ കമന്റ് ചെയ്യാൻ ശ്രമിച്ചോളൂ. സംസ്ഥാനങ്ങളുടെ കടമെടുപ്പുമായി ബന്ധപ്പെട്ട ഭരണഘടനയിൽ പ്രതിപാദിച്ചിരിക്കുന്ന അനുച്ഛേദം PYQ ആണ് കേട്ടോ. സംസ്ഥാനങ്ങളുടെ കടമെടുപ്പുമായി ബന്ധപ്പെട്ട ഭരണഘടനയിൽ പ്രതിപാദിച്ചിരിക്കുന്ന അനുച്ഛേദമാണ് അനുച്ഛേദം 293. ഈ ചോദ്യം ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പഠിച്ചു പോകണം, PYQ ആണ്. സംസ്ഥാനങ്ങളുടെ കടമെടുപ്പുമായി ബന്ധപ്പെട്ട ഭരണഘടനയിൽ പ്രതിപാദിച്ചിരിക്കുന്ന അനുച്ഛേദമാണ് അനുച്ഛേദം 293. മക്കളെ, ഞാൻ ഈ പറഞ്ഞ SCERT പാഠഭാഗത്ത് കുറച്ചധികം കാര്യങ്ങൾ ക്ഷേമരാഷ്ട്രവുമായി ബന്ധപ്പെട്ടും നിർദ്ദേശക തത്വങ്ങളെ കുറിച്ചും ഒക്കെ പറയുന്നുണ്ട്. മഹാത്മജിയുടെ സങ്കല്പങ്ങളാണല്ലോ യഥാർത്ഥത്തിൽ ഒരു പരിധി വരെ നമ്മുടെ നിർദ്ദേശ തത്വങ്ങൾ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ അത്തരം കാര്യങ്ങളെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. ഞാൻ ഇതൊക്കെ ഒന്ന് മാറ്റിയിട്ട് എന്റേതായ PPT ആയിട്ട് PDF ആയിട്ട് നിങ്ങൾക്ക് തരികയാണ്. നിങ്ങൾ ഈ PDF ഒക്കെ ഫ്രീ ആയിട്ട് കിട്ടാൻ നമ്മുടെ കമന്റ് ബോക്സ് ഫസ്റ്റ് പിൻ ചെയ്ത് വെച്ച മെസ്സേജ് ക്ലിക്ക് ചെയ്താൽ മറ്റോ stryker coaching സെർച്ച് ചെയ്താൽ മതി ടെലഗ്രാമിൽ. ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾ അഥവാ ഈ പറയുന്ന നിർദ്ദേശക തത്വങ്ങൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ ഏതെല്ലാം സ്ഥലത്തു നിന്നാണ് ഇത് എടുത്തത്? സാധാരണഗതിയിൽ മാർഗനിർദ്ദേശക തത്വങ്ങൾ കടമെടുത്തിരിക്കുന്ന രാജ്യം ചോദിച്ചാൽ നിങ്ങളുടെ മനസ്സിലേക്ക് ഓടി ഓടി വരും അയർലാൻഡ്. അയർലാൻഡ് അല്ലെ? ഇവിടെ കാണാം നിങ്ങൾക്ക് ഐറിഷ് റിപ്പബ്ലിക്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഫ്രാൻസിന്റെ ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ നമ്മൾ ചില കൺസെപ്റ്റ് എടുത്തിട്ടുണ്ട്. അതുപോലെ മഹാത്മാഗാന്ധിജിയുടെ ചില സങ്കല്പങ്ങൾ നമ്മൾ എടുത്തിട്ടുണ്ട്. ഐക്യരാഷ്ട്ര സംഘടനയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടുത്തെ അവരുടെ എന്താ പറയുക മനുഷ്യാവകാശ പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് അവിടെ നമ്മൾ കുറച്ച് കാര്യങ്ങൾ എടുത്തിട്ടുണ്ട്. അങ്ങനെ പല സ്ഥലങ്ങളിൽ നിന്നുള്ള ഐഡിയ കൺസെപ്റ്റ് ആണ് യഥാർത്ഥത്തിൽ നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മുടെ നിർദ്ദേശ തത്വങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ നമുക്കതൊന്ന് പഠിച്ചാലോ? ആർട്ടിക്കിൾ 36 തുടങ്ങുകയാണ്. ആർട്ടിക്കിൾ 36 ക്ലാസ് സ്പീഡായിട്ട് തോന്നുന്നവർക്ക് സ്ലോ ആക്കാനുള്ള ഓപ്ഷൻ യൂട്യൂബിലുണ്ട്. സ്റ്റേറ്റ് നോക്കൂ, സ്റ്റേറ്റ് എന്നതിന്റെ നിർവചനമാണ് ആർട്ടിക്കിൾ 36 വരുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു നിർദ്ദേശ തത്വങ്ങളെ കുറിച്ച് പറയുമ്പോൾ ഓരോന്നും രാഷ്ട്രം ചെയ്യേണ്ട കാര്യങ്ങളാണല്ലോ. അപ്പൊ മാർഗനിർദ്ദേശക തത്വങ്ങളുടെ നിർവചനം എവിടെ വരുന്നു? ആർട്ടിക്കിൾ 36 വരുന്നുണ്ട്. സ്റ്റേറ്റിന്റെ നിർവചനവും മാർഗനിർദ്ദേശക തത്വങ്ങളുടെ നിർവചനവും വരുന്നത് 36-ലാണ്. 37 ആണ്. ഇത് അത്രയ്ക്ക് ഇമ്പോർട്ടന്റ് അല്ല. 36, 37 വളരെ ഇമ്പോർട്ടന്റ് ആണ്, പഠിച്ചു വെച്ചേക്കുക. ഈ കഴിഞ്ഞ പരീക്ഷയ്ക്ക് 40 പഞ്ചായത്തുകളുടെ രൂപീകരണം ചോദിച്ചുവെങ്കിൽ മകളെ 37 സ്ഥിരം ക്വസ്റ്റ്യൻ ആണ്. നിർദ്ദേശക തത്വങ്ങൾ ന്യായവാദത്തിന് അർഹമല്ല എന്ന് അനുശാസിക്കുന്നു. കോടതിയിൽ പോവാൻ പറ്റൂല. അത് തന്നെ നിങ്ങൾക്ക് മൗലികാവകാശവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു ഇഷ്യൂ വരികയാണെങ്കിൽ നിങ്ങൾക്ക് എവിടെ പോകാൻ കൂട്ടുകാരെ? നിങ്ങൾക്ക് കോടതിയെ സമീപിക്കാം. എനിക്ക് ഇന്ന മൗലികാവകാശം അല്ലെങ്കിൽ ലംഘിക്കപ്പെട്ടു, അത് നേടിത്തരണം എന്ന് പറഞ്ഞ് നമുക്ക് കോടതി പോകാലോ. അപ്പോ അതുപോലെയല്ല മൗലികാവകാശങ്ങൾ പോലെയല്ല നിർദ്ദേശത്വങ്ങൾ. ഇത് ഇന്ന് ഇന്ന് നടത്തണം അല്ലെങ്കിൽ എന്തുകൊണ്ട് നടത്തിയില്ല എന്ന് ചോദിച്ച് നമുക്ക് കോടതി പോകാൻ പറ്റില്ല. ഓർത്ത് വെച്ചേക്കുക. 38ലേക്ക് പോയി കഴിഞ്ഞാലോ? 38ലേക്ക് പോയി കഴിഞ്ഞാൽ ജനക്ഷേമം വർദ്ധിപ്പിക്കുന്നതിനുള്ള സാമൂഹിക വ്യവസ്ഥിതിയെ രാഷ്ട്രം ഉറപ്പുവരുത്തേണ്ട വിഷയത്തെക്കുറിച്ചാണ് പറയുന്നത്. നോക്കൂ, നമ്മുടെ രാജ്യത്തിന്റെ ജനക്ഷേമം വർദ്ധിപ്പിക്കാനുള്ള പല കാര്യങ്ങളും പല സാമൂഹിക ചുറ്റുപാടും നമ്മുടെ രാഷ്ട്രം ഉണ്ടാക്കണം. അതിനെക്കുറിച്ച് പറയുന്നു. വിവിധ പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ, വിവിധ തൊഴിലുകളിൽ ഏർപ്പെടുന്ന വ്യത്യസ്തരായ ജനവിഭാഗങ്ങൾക്കിടയിൽ പദവിയിലും സൗകര്യങ്ങളിലും വരുമാനത്തിലുമുള്ള അസമത്വങ്ങൾ ഇല്ലായ്മ ചെയ്യാൻ രാഷ്ട്രം പ്രവർത്തിക്കണം. ചില പ്രദേശങ്ങളെ, പ്രത്യേകിച്ച് ആദിവാസി ഗോത്ര മേഖലയുമായി ബന്ധപ്പെട്ട് നമ്മൾ ചിന്തിച്ചാൽ മനസ്സിലാവും പെട്ടെന്ന് അല്ലെ? അവർക്ക് ഒരു കാലത്തും ഒരു ഊർത്തതി നമ്മൾ പറയില്ലേ, ഒരു മെച്ചപ്പെട്ട ജീവിതം അല്ലെങ്കിൽ അവരുടെ ജീവിതം അവരുടെ തൊഴിൽ ഇതിലൊന്നും ഒരു മെച്ചപ്പെടാതെ ഒരു മേഖലയിൽ അല്ലെങ്കിൽ ഒരു വിഭാഗം മാത്രം ആ ഒരു പരിപാടി രാഷ്ട്രം പിന്തുടരരുത് എന്ന് ഉദ്ദേശിച്ചുകൊണ്ടുള്ള ആർട്ടിക്കിളാണ്.
ജനക്ഷേമം വർദ്ധിപ്പിക്കുന്നതിനുള്ള സാമൂഹിക വ്യവസ്ഥിതിയെ രാഷ്ട്രം ഉറപ്പുവരുത്തണം. 38 മനസ്സിലാക്കി പഠിക്കുക, ചോദ്യം ചോദിക്കാൻ സാധ്യതയുണ്ട്. മക്കളെ, 44ാമത് ഭരണഘടനാ ഭേദഗതി, നമ്മൾ സ്വത്തവകാശം സ്വത്തവകാശം എന്ന് പറഞ്ഞു പഠിച്ച ആ ഭേദഗതി ഉണ്ടല്ലോ, അവിടെ ഈ ഒരു പോയിന്റ് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഓർത്ത് വെച്ചേക്കുക. വരുമാനം, ജീവിത നിലവാരം, അവസരങ്ങൾ എന്നിവയിലെ അന്തരം കുറയ്ക്കണമെന്ന് വ്യവസ്ഥ ചെയ്യുന്ന ആർട്ടിക്കിൾ 38 സബ് ക്ലോസ് കൂട്ടിച്ചേർത്തത് ഈ ഒരു ഭേദഗതിയിലാണ്. ഡിഗ്രി ലെവൽ എക്സാമിന് പോകുന്നവര് പ്രത്യേകിച്ച് നോട്ട് ചെയ്ത് വെക്കണം. അതായത് ആർട്ടിക്കിൾ ഈ പറയുന്ന 38 എന്ന് പറയുന്ന ആർട്ടിക്കിളിനകത്ത് വരുമാനം, ജീവിത നിലവാരം, അവസരങ്ങൾ എന്നിവയിലെ അന്തരം കുറയ്ക്കണം എന്നുള്ളൊരു ക്ലോസ് പറയുന്നുണ്ട് എന്ന് ഓർത്ത് വെച്ചാൽ മതി കേട്ടോ. ഒരു രണ്ടാമത്തെ ചോദ്യം ഇതാണ്. നേരത്തെ ഒരു ചോദ്യം കിട്ടി, രണ്ടാമത്തെ ചോദ്യം ഇതാണ്. ഒക്കെ PYQ ആണ്. വിവരാവകാശ അപേക്ഷ നിരസിക്കുവാൻ നിർദ്ദേശിച്ചിരിക്കുന്ന വിവരാവകാശ വകുപ്പ് ഏതായിരുന്നു? ഇങ്ങനെ ചോദിച്ചാൽ പെട്ടെന്ന് കത്തില്ല. നമ്മൾ വിവരാവകാശത്തിൽ നോക്കൂ കൂട്ടുകാരെ, 2005 വന്ന വിവരാവകാശ നിയമത്തിനകത്ത് 6 ഭാഗങ്ങളുണ്ട്. 6 ഭാഗങ്ങളിലായിട്ട് 31 വകുപ്പുകൾ നിങ്ങൾ പഠിച്ചിട്ടുണ്ട് അല്ലെ? ഓരോരോ വകുപ്പ് ഞാൻ ഇങ്ങനെ പറയുന്നില്ല. 3 അല്ലെ, വിവരം അറിയാനുള്ള അവകാശം. 4 പൊതു അധികാരികളിൽ നിന്നുള്ള അങ്ങനത്തെ കാര്യങ്ങള്, അങ്ങനെ തുടങ്ങിയിട്ട് 5 പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറെ അല്ലെ എന്താ പറയുക നിയമിക്കുക. 6 എന്ന് പറഞ്ഞാൽ എന്താണ്? അപേക്ഷ, ആർത്ത് വിളിച്ച് അപേക്ഷിക്കുക. അങ്ങനെയൊക്കെ നമ്മൾ പഠിക്കാറുണ്ട്. ഞാനിപ്പോ ആ ക്ലാസ് എടുക്കുന്നില്ല. അപ്പൊ നിങ്ങൾ വകുപ്പുകൾ നന്നായിട്ട് പഠിക്കണം. ഓക്കെ ആണേ. ആ വകുപ്പുകൾ പഠിക്കുന്ന സമയത്ത് തന്നെയാണ് അവിടെ ചില വകുപ്പ്, ഇപ്പൊ 12ാമത്തെ വകുപ്പ്, 12ാമത്തെ വകുപ്പ് എന്ന് കേട്ടാൽ നിങ്ങളെ മനസ്സിലേക്ക് എന്ത് വരണം? അത് കേന്ദ്ര വിവരാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ടാണ് നിങ്ങൾ ചിന്തിക്കണം കേട്ടോ. അപ്പോ 15 എന്ന് പറയുമ്പോൾ സംസ്ഥാനങ്ങളിലുള്ള വിവരാവകാശ കമ്മീഷനെ കുറിച്ചാണ് ചിന്തിക്കണം. അത്തരത്തിൽ നിങ്ങൾക്ക് ഓരോരോ കാര്യങ്ങൾ 20 20 എന്ന് കേട്ട് കഴിഞ്ഞാൽ എന്താണ്? പിഴയാണ്. 20 പിഴയാണെന്ന് ആലോചിച്ച് വെക്കണം. അപ്പൊ അത്തരത്തിലുള്ള വകുപ്പുകൾ നമ്മൾ പഠിക്കുക വെക്കണം. ഇമ്പോർട്ടന്റ് ആയത് കുറച്ചെണ്ണം. ഇവിടെ നോക്കൂ, അപേക്ഷ നിരസിക്കുക. അപേക്ഷ നിരസിക്കുക ചില സാഹചര്യത്തിൽ, ഇപ്പൊ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇന്ത്യയുടെ രാഷ്ട്ര സുരക്ഷയുമായി ബന്ധപ്പെട്ട ഇഷ്യൂസ്, അല്ലെങ്കിൽ ഈ പറയുന്ന നയപരമായ പല കാര്യങ്ങളും, ചില വിദേശ രാജ്യങ്ങൾ തരുന്ന കാര്യങ്ങള്, കോടതിയിലെ ചില വ്യവഹാരങ്ങൾ, അങ്ങനെ രഹസ്യമായി സൂക്ഷിക്കേണ്ട പല കാര്യങ്ങളുണ്ടാവും അല്ലേ? അപ്പൊ അത്തരം കാര്യങ്ങളൊന്നും നമ്മൾ കൊടുക്കാൻ പാടില്ല. അതാണ് നിരസിക്കുക. അപ്പൊ നിരസിക്കുന്നതുമായി ബന്ധപ്പെട്ട ഇങ്ങനത്തെ ഫാക്ട് കാര്യങ്ങളൊക്കെ എഴുതി വെച്ചത് അവകാശ നിയമത്തിനകത്ത്, അതിനകത്ത് വകുപ്പ് 8-ലാണ്. കൃത്യമായിട്ട് പഠിക്കണം, വകുപ്പ് 8-ലാണ്. അപ്പൊ നിങ്ങളുടെ ഒരു ഡൗട്ട് ആയിരിക്കും, സാറേ പല സ്ഥാപനങ്ങളും ഉണ്ടല്ലോ. ഇപ്പൊ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ പല അർദ്ധ സൈനിക വിഭാഗങ്ങൾ അല്ലെ, Assam Rifles, BSF, intelligence bureau, അങ്ങനെ തുടങ്ങിയിട്ട് പല സ്ഥാപനങ്ങളും ആർമിയുമായി ബന്ധപ്പെട്ട പല ഡിപ്പാർട്ട്മെന്റിലെ സുരക്ഷയുമായി ബന്ധപ്പെട്ട ഇത്തരം സ്ഥാപനങ്ങളൊന്നും ഇതിനകത്ത് വരുന്നില്ല. അപ്പൊ അത് എവിടെയാ ചോദിച്ചാൽ അത് 24-ലാണ്. അത് 24-ലാണ്. അപ്പൊ ഓർത്ത് വെച്ചേക്ക്, 8നെ ഗുണനം തന്നെയാണ്. 8 എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വിവരാവകാശ നിയമത്തിനകത്ത് നിങ്ങൾക്ക് പഠിക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു 10-15 എണ്ണമൊക്കെ നിങ്ങൾ പഠിച്ചു വെക്കണേ കേട്ടോ. ഒരു 10 എണ്ണമൊക്കെ മിനിമം പഠിച്ചു വെക്കുക 10th മെയിൻസിന് പോകുമ്പോൾ. അപ്പൊ 31 വകുപ്പിൽ ഞാൻ ഈ പറഞ്ഞ പോലെ അപ്പോ 12 കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ, 15 സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ അല്ലെ, 27 എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പാർലമെന്റ് ചട്ടങ്ങൾ ഉണ്ടാക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ്. 25 റിപ്പോർട്ട് സമർപ്പിക്കലാണ്. അപ്പൊ ഞാനത് പെട്ടെന്ന് പറയുന്നില്ല, കൂട്ടുകാരെന്ത് ചെയ്യുക, റാങ്ക് ഫയലൊക്കെ വെച്ചിട്ട് പഠിക്കുന്നവർ അതൊക്കെ ഒന്ന് റിവിഷൻ ചെയ്ത് പോകണം. നിങ്ങൾക്ക് അതിന്റെയൊക്കെ ക്ലാസ്, അപ്പോ ഒരുപാട് ക്ലാസ്സുകൾ ഇങ്ങനെ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾ കാണുന്നില്ല ഒരു പക്ഷേ, വേണമെങ്കിൽ വിവരാവകാശത്തിന്റെ സെക്ഷനും വകുപ്പും പോക്സോ ആക്ട് ഒക്കെ നിങ്ങളൊന്ന് കമന്റ് ചെയ്താൽ നമുക്ക് അടുത്ത ക്ലാസ് ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്കിനി നേരിട്ട് ഭരണഘടനയിലെ നിർദ്ദേശ തത്വങ്ങളിലേക്ക് പോയാലോ. അപ്പൊ നമ്മൾ പറഞ്ഞത് 37 വളരെ ഇമ്പോർട്ടന്റ് ആണ്. 37 മാർഗനിർദ്ദേശക തത്വങ്ങൾ ന്യായവാദത്തിന് അർഹമല്ല എന്ന് പറയുന്നതാണ് 37 അല്ലെ? ന്യായവാദത്തിന് അർഹമല്ല 37 പറയുന്നു. 38 നമ്മളിപ്പോ പറഞ്ഞു കഴിഞ്ഞു. ജനക്ഷേമം വർദ്ധിപ്പിക്കുന്നതിനുള്ള സാമൂഹിക വ്യവസ്ഥിതിയെ രാഷ്ട്രം ഉറപ്പുവരുത്തേണ്ടതാണ്. 39 എന്ന് പറയുമ്പം ചില തത്വങ്ങളാണ്, രാഷ്ട്രം ചെയ്യേണ്ട ചില തത്വങ്ങൾ അവിടെ പറയുന്നുണ്ട്. അപ്പൊ അതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു ഫാക്റ്റാണ് പറയുന്നത്, തെറ്റിക്കരുത്. ആർട്ടിക്കിൾ 39A എന്ന് പറഞ്ഞുകൊണ്ടൊരു ആർട്ടിക്കിൾ ഉണ്ട്. അവിടെ 39-ൽ തന്നെ സബ് ക്ലോസ് ആയിട്ട് A B C D എന്ന് പറഞ്ഞ് വേറെയുണ്ട്. അപ്പൊ ഇത് രണ്ടും നിങ്ങളോട് തെറ്റിപ്പോരുത്. 39 എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില തത്വങ്ങളാണ്. ആ തത്വങ്ങൾ എന്തൊക്കെയാന്ന് വെച്ചാൽ ഞാനൊന്ന് പെട്ടെന്ന് വായിക്കാം, അത്രയ്ക്ക് ഇമ്പോർട്ടന്റ് അല്ല, ജസ്റ്റ് ഒന്ന് പഠിച്ചു വെക്കുക. 39A, എല്ലാ പൗരന്മാർക്കും ഒരുപോലെ മതിയായ ഉപജീവനോപായങ്ങൾക്ക് അവകാശമുണ്ടായിരിക്കണം കേട്ടോ. അപ്പൊ എല്ലാ പൗരന്മാർക്കും ഒരുപോലെ മതിയായ ഉപജീവനോപായങ്ങൾക്ക് അവകാശമുണ്ടായിരിക്കണം. 39B പറയുന്നത് എന്താണ്? വിഭവങ്ങളെ കുറിച്ചാണ്. ബി വിഭവങ്ങൾ. സമൂഹത്തിന്റെ വിഭവങ്ങൾ പൊതു നന്മയ്ക്ക് ഉപകരിക്കും വിധം ഒരുപോലെ വിതരണം ചെയ്യണം. ബി എന്ന് പറയുന്നു വിതരണം ചെയ്യുന്നു, വിഭവങ്ങൾ ഒരുപോലെ വിതരണം ചെയ്യണം. എ എന്ന് പറയുന്നു എല്ലാ പൗരന്മാർക്കും ഒരുപോലെ ഉപജീവനോപായങ്ങൾക്ക് അവകാശമുണ്ടായിരിക്കണം. സി എന്താണ് പറയുന്നത്? സി എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആലോചിക്കുക, കേന്ദ്രീകരിക്കുക അല്ലെ? അപ്പൊ ആ സി എന്നുള്ള കണക്ട് ചെയ്യാൻ പറ്റും, കേന്ദ്രീകരണം. സാമ്പത്തിക വ്യവസ്ഥയുടെ പ്രവർത്തനം പൊതുഹാനിക്കിടയാക്കത്തക്കവണ്ണം സ്വത്തിന്റെയും ഉൽപാദനോപാധികളുടെയും കേന്ദ്രീകരണം ഉണ്ടാകാതിരിക്കുക എന്നൊക്കെ പറയുമ്പം താത്വികമായ ഒരു അവലോകനം, ഏതോ സിനിമയിൽ ശ്രീനിവാസൻ പറഞ്ഞ പോലെയാണ്. നിങ്ങൾ അങ്ങനെയൊക്കെ പറഞ്ഞ് ചിന്തിക്കാണ്ട് എടാ സാമ്പത്തികമായ വ്യവസ്ഥിതിയില് ഈ പറയുന്ന സ്വത്തും കാര്യങ്ങളൊക്കെ ഒരു ആളുകളിലേക്ക് മാത്രം കേന്ദ്രീകരിക്കുന്ന പരിപാടി ഇല്ലാണ്ട് അല്ലെ, സമൂഹത്തിലെ എല്ലാ ജനങ്ങൾക്കും ഉപകാരപ്പെടുന്ന രൂപത്തിൽ ചെയ്യണം. ഒരു സോഷ്യലിസ്റ്റ് ചിന്താഗതി എന്ന് ചിന്തിക്കുക. അപ്പൊ സാമ്പത്തിക വ്യവസ്ഥയുടെ പ്രവർത്തനം പൊതുഹാനിക്കിടയാക്കത്തക്കവണ്ണം സ്വത്തിന്റെയും ഉൽപാദനോപാധികളുടെയും കേന്ദ്രീകരണം ഉണ്ടാകാതിരിക്കുക എന്നൊക്കെ പറഞ്ഞതാണ്. ഇനി ഇതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ ആർട്ടിക്കിൾ ഇതാണ്, ഇതാണ്, ഇതാണ്. 39-ൽ ഡി ആണ്. ഏതാണ്? തുല്യ ജോലിക്ക് തുല്യ വേതനം. ഡി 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 എന്ന് കേൾക്കുമ്പോൾ തുല്യ ജോലിക്ക് അല്ലെ, സമമായിട്ട് കൊടുക്കുക. തുല്യ ജോലിക്ക് തുല്യ വേതനം, തുല്യ ജോലിക്ക് തുല്യ വേതനം. ഡി ഡി 39 ഡി ആണെന്ന് പഠിച്ചു വെക്കുക. ചോദ്യം ചോദിക്കുക, ഇമ്പോർട്ടന്റ് ആണ്, PYQ ആണ്. Then നോക്കൂ, 39 ഇ ഉണ്ട്. തൊഴിലാളികളുടെ ഇ എന്ന് കേൾക്കുമ്പോൾ എക്സ്പ്ലോയിറ്റേഷൻ വേണേ ആലോചിച്ച് വെച്ചാൽ ചൂഷണം അല്ലെ, ചൂഷണം. അതായത് തൊഴിലാളികളുടെയും കുട്ടികളുടെയും ആരോഗ്യത്തെയും ശക്തിയെയും അമിത ചൂഷണത്തിന് വിധേയമാക്കാതിരിക്കുക. തൊഴിലാളികളൊന്നും അമിതമായിട്ട് ഉപയോഗിച്ചു കഴിഞ്ഞാലേ അവരുടെ ഭാവി ഭയങ്കര അപകടമാവില്ലേ? അപ്പൊ തൊഴിലാളികളുടെയും കുട്ടികളുടെയും ആരോഗ്യത്തെയും ശക്തിയെയും അമിത ചൂഷണത്തിന് വിധേയമാക്കാതിരിക്കുക. 39 എഫ് എന്ന് പറഞ്ഞാൽ ആലോചിക്കുക എന്താണ്? കുട്ടികളുടെ ആരോഗ്യകരമായ സമഗ്ര വളർച്ചയ്ക്ക് സംവിധാനം ഉണ്ടാക്കുക. കുട്ടികളുടെ ആരോഗ്യകരമായ സമഗ്ര വളർച്ചയ്ക്ക് സംവിധാനം ഉണ്ടാക്കുക. അപ്പോ നിങ്ങൾ ഇത് റിപ്പീറ്റ് ചെയ്ത് കേട്ട് പഠിച്ചോളുക, ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നില്ല. ചോദ്യം ഇതാണ്, നമുക്ക് അടുത്ത 39 എയിലേക്ക് വരാം. അതിന് മുമ്പായിട്ടൊരു ചോദ്യം, വിവരാവകാശ നിയമവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന ഏതാണ്?
വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ സമർപ്പിച്ച ആദ്യ വ്യക്തിയാണ് ഷഹിദ് റാസ ബെർണോയ്. ശരിയായ പ്രസ്താവനയാണ്. വിവരാവകാശ നിയമം പാർലമെന്റ് പാസാക്കുന്നതിന് പ്രേരക ശക്തിയായ സംഘടനയാണ് മസ്ദൂർ കിസാൻ ശക്തി സംഘടൻ. ശരിയാണ്. വിവരാവകാശ നിയമം ഇന്ത്യയിൽ നിലവിൽ വന്നത് 2005 ജൂൺ 15-നാണ്. തെറ്റായ സ്റ്റേറ്റ്മെന്റ് ആണ്. അവിടെ നിലവിൽ വന്നത് കെയിം ഓൺ എഫക്ട് എന്നാണ് 2005 ശരിയാണ്. പക്ഷേ ഒക്ടോബർ മാസം 12-ാം തീയതി ഇതേ ദിവസം തന്നെയാണ് കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ സ്ഥാപിക്കുന്നത്. പഠിച്ചു വെക്കണേ. ക്യാബിനറ്റ് പേപ്പറുകൾ വിവരാവകാശ നിയമപ്രകാരം ലഭിക്കുകയില്ല. ഓക്കെ, ക്യാബിനറ്റിന് തീരുമാനങ്ങളൊക്കെ അറിയിക്കും, അതൊക്കെ കിട്ടും. പക്ഷെ ആ പറയുന്ന കാര്യങ്ങൾ അവിടുത്തെ മിനിറ്റ്സും പേപ്പറൊന്നും കിട്ടില്ല. നോക്കൂ, ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ 39 ഞാൻ നേരത്തെ പറഞ്ഞു, ഡി എന്ന് പറഞ്ഞാൽ തുല്യ ജോലിക്ക് തുല്യ വേതനം, ഡി തുല്യ ജോലിക്ക് തുല്യ വേതനം. അതുപോലെ ഇത് 39-ലെ മെയിൻ ആയിട്ട് ഒരു എക്സ്ട്രാ ആയിട്ട് 39A എന്ന് പറഞ്ഞ പിന്നീട് ആഡ് ചെയ്ത വകുപ്പാണ്. അപ്പൊ അതുകൊണ്ട് 39 കഴിഞ്ഞാൽ 40 പഞ്ചായത്തിന്റെ രൂപീകരണമാണ് വരിക. പക്ഷെ അതിനിടയിൽ 39A എന്ന് പറഞ്ഞ അഡീഷണലി ആഡ് ചെയ്ത ആർട്ടിക്കിൾ ആണ് 39A. എന്താണ്? തുല്യനീതിയും പാവപ്പെട്ടവർക്ക് സൗജന്യ സഹായവും നൽകണമെന്ന് അനുശാസിക്കുന്നു. എ എന്ന് പറഞ്ഞാൽ 39A എന്ന് പറഞ്ഞാൽ തുല്യനീതിയും പാവപ്പെട്ടവർക്ക് സൗജന്യ നിയമസഹായവും. നന്നായിട്ട് പഠിക്കാൻ മക്കളെ, ഉറപ്പായിട്ട് ചോദിക്കും. അടുത്ത പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് ഷുവർ ക്വസ്റ്റ്യൻ ആണ്. തുല്യനീതിയും പാവപ്പെട്ടവർക്ക് സൗജന്യ സഹായവും നൽകണമെന്ന് അനുശാസിക്കുന്നു 39A. തുല്യനീതിയും പാവപ്പെട്ടവർക്ക് സൗജന്യ സഹായവും നൽകണമെന്ന് അനുശാസിക്കുന്നു. അത് ആരൊക്കെയാണെന്ന് ചുമ്മാ ഒന്ന് വായിച്ചു നോക്കിയാൽ മതി. സ്ത്രീകള്, കുട്ടികള്, വ്യവസായ തൊഴിലാളികൾ, വികലാംഗര്, SC ST വിഭാഗത്തിലെ അംഗങ്ങള്, അങ്ങനെയുള്ള മനുഷ്യക്കടത്തിലെ ഇരകള്, കസ്റ്റഡിയിലുള്ള വ്യക്തികൾ, അതൊക്കെയാണ് കേട്ടോ. അപ്പോ 40 കഴിഞ്ഞ സെക്രട്ടേറിയറ്റ് വേണ്ട ക്വസ്റ്റ്യൻ 40 പഞ്ചായത്തുകളുടെ രൂപീകരണം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. 41 കൃത്യമായിട്ട് പഠിക്കണം. തൊഴിലില്ലായ്മ, പ്രായാധിക്യം, ദാരിദ്ര്യം, രോഗം, അംഗവൈകല്യം, ഇതൊക്കെ മറ്റേ അവശത അനുഭവിക്കുന്ന വിഭാഗമല്ലേ. അങ്ങനെയുള്ള തുടങ്ങിയ ചുറ്റുപാടുകളിൽ പൊതുസഹായം ഉറപ്പാക്കണം. അപ്പൊ തൊഴിലില്ലായ്മ, പ്രായാധിക്യം, ദാരിദ്ര്യം, രോഗം, അംഗവൈകല്യം ഏറ്റവും കരുതൽ കിട്ടേണ്ട ആളുകളല്ലേ. അപ്പൊ ഇവിടെ പൊതുസഹായം ഉറപ്പാക്കണം. 41 അവിടെ ശ്രദ്ധിക്കണേ, ജോലി ചെയ്യാനുള്ള അവകാശം ഉറപ്പുവരുത്താൻ രാഷ്ട്രം ഇടപെടണമെന്ന് പരാമർശിക്കുന്നുണ്ട്. അപ്പൊ ഇത്തരം ആളുകൾക്ക് അവരുടെ ഒരു സംരക്ഷണത്തിനൊക്കെ വേണ്ടിയിട്ട് ജോലി ചെയ്യാനുള്ള അവകാശം, ശ്രദ്ധിച്ചേ, ജോലി ചെയ്യാനുള്ള അവകാശം ഉറപ്പുവരുത്താൻ രാഷ്ട്രം ഇടപെടണം. അതുപോലെ തന്നെ 42 എന്ന് പറയുമ്പോൾ ഒരു PYQ മുമ്പ് ചോദിച്ചിരുന്നു, പ്രസവാനുകൂല്യങ്ങൾ, സ്ത്രീകൾക്ക് പ്രസവാനുകൂല്യങ്ങൾ ഉറപ്പുവരുത്തണം, അത് രാഷ്ട്രത്തിന്റെ കടമയാണെന്ന് പറയുന്നു 42. അതുപോലെ തന്നെ നീതിപൂർവവും മനുഷ്യോചിതപരവുമായ തൊഴിൽ സാഹചര്യം ഉറപ്പുവരുത്തണം. നീതിപൂർവവും മനുഷ്യോചിതപരവുമായ തൊഴിൽ സാഹചര്യം ഉറപ്പുവരുത്തണം 42. പ്രസവാനുകൂല്യങ്ങൾ ഉറപ്പുവരുത്തുക 42. 43 അവിടെ പഠിക്കാൻ പിള്ളേർക്ക് ഞാനൊരു ട്രിക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്. എന്താണത്? പീരിയോഡിക് ടേബിളിലെ അല്ലെ കൃത്രിമ മൂലകം നമ്മൾ പഠിക്കാറുണ്ട്. ആദ്യത്തെ കൃത്രിമ മൂലകം എന്താണ്? ടെക്നീഷ്യം. അപ്പൊ ടെക്നീഷ്യം എന്ന് കേൾക്കുമ്പോൾ പീരിയോഡിക് ടേബിളിൽ 43 ടെക്നീഷ്യം എങ്കിൽ ടെക്നീഷ്യന്മാരെന്നൊക്കെ പറഞ്ഞ തൊഴിലാളികളല്ലേടാ. അപ്പൊ നമ്മുടെ ഭരണഘടനയിലെ ആർട്ടിക്കിൾ 43 എന്താണ്? വേണമെങ്കിൽ അങ്ങനെ ഒരു ലിങ്ക് ഉണ്ടാക്കി വെച്ചോ. അപ്പൊ ടെക്നീഷ്യം പീരിയോഡിക് ടേബിൾ എത്രാമത്തെ മൂലകം? 43. അപ്പൊ ടെക്നീഷ്യന്മാർ എന്ന് പറഞ്ഞാൽ തൊഴിലാളികളാണ്. അപ്പൊ ആർട്ടിക്കിൾ 43 എന്താണ്?
തൊഴിലാളികളുടെ ജീവിത വരുമാനത്തെ സംബന്ധിച്ചാണ്. തൊഴിലാളികളുടെ ജീവിത വരുമാനത്തെ സംബന്ധിച്ച് ആർട്ടിക്കിൾ 43. 43A വളരെ ഇമ്പോർട്ടന്റ് ആണ്. തൊഴിലാളികൾ തന്നെയാണ്. വ്യവസായശാലകളുടെ നടത്തിപ്പിൽ തൊഴിലാളികളുടെ പങ്കാളിത്തം ഉറപ്പുവരുത്തൽ ഇമ്പോർട്ടന്റ് ആണ്. 43A, 43A വ്യവസായശാലകളുടെ നടത്തിപ്പിൽ തൊഴിലാളികളുടെ പങ്കാളിത്തം ഉറപ്പുവരുത്തൽ. 43B പഠിച്ചു വെക്കണം, സഹകരണ സംഘങ്ങളുടെ ഉന്നമനം. ഓക്കെ, ഇത് 97ാമത് ഭേദഗതിയിലൂടെയാണ് കൊണ്ടുവന്നത്. 97ാമത് ഭേദഗതിയിലൂടെയാണ്, കൃത്യമായിട്ട് പഠിച്ചോളുക. 43B, B എന്ന് പറഞ്ഞാൽ സഹകരണ സംഘങ്ങൾ, സഹകരണ സംഘങ്ങൾ, സഹകരണ സംഘങ്ങളുടെ ഉന്നമനം 43B. 43A വ്യവസായശാലകളുടെ നടത്തിപ്പിൽ തൊഴിലാളികളുടെ പങ്കാളിത്തം ഉറപ്പുവരുത്തൽ. കൃത്യമായിട്ട് പഠിക്കണേ. 44 എല്ലാവർക്കും അറിയാം, ഞാൻ പറയേണ്ട ആവശ്യമില്ല. ഏകീകൃത സിവിൽ കോഡ്. ഇന്ത്യയിൽ ആക്ച്വലി ഏകീകൃത സിവിൽ കോഡ് ഇപ്പൊ ചർച്ചയാണ്. ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കിയ ഒരു സ്റ്റേറ്റ് ഉണ്ട് ഇന്ത്യയിൽ. PSC ഉറപ്പായിട്ടും ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യമല്ലേ? അത് ഉത്തരാഖണ്ഡാണ്. അപ്പൊ ചോദിക്കുകയാണെങ്കിൽ ഇങ്ങനെയായിരിക്കും, ലേറ്റസ്റ്റ് ആയിട്ട് ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കിയ സംസ്ഥാനം ഉത്തരാഖണ്ഡ് ആണെങ്കിൽ നോക്കൂ, സംസ്ഥാനം രൂപീകരിക്കുന്ന വേള തൊട്ടേ ഏകീകൃത സിവിൽ കോഡ് നിലവിലുള്ള ഒരു സ്റ്റേറ്റ് ഉണ്ട്. അതേതാണ്? അത് ഗോവയാണെന്ന കാര്യം മറന്നു പോകണ്ട. നോക്കൂ, 45 പഠിക്കാൻ ട്രിക്ക് വേണോ? 4 4 ഏകീകൃത സിവിൽ കോഡ്, അതൊക്കെ സിമ്പിൾ അല്ലേ? 4 4 ഒരുപോലെ അല്ലേ? അപ്പൊ എല്ലാവർക്കും ഒരേ കോഡ്, സിവിൽ കോഡ് ഏകീകൃതം. 4 5 എങ്ങനെയാ പഠിക്കുക? 4 5 കഴിഞ്ഞാൽ പിന്നെ 6 അല്ലേ? അപ്പൊ ആർട്ടിക്കിൾ 45 6 വയസ്സിന് താഴെ, 4 5 കഴിഞ്ഞാൽ പിന്നെ 6 അല്ലേ? അപ്പൊ 6 വയസ്സിന് താഴെ 45 45 6 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സംരക്ഷണവും വിദ്യാഭ്യാസവും നൽകണമെന്നത് സ്റ്റേറ്റിന്റെ കടമയാണ്. 86ാമത് ഭേദഗതി നമ്മൾ ഇന്നലത്തെ ക്ലാസ്സിൽ അത് പറഞ്ഞിരുന്നു. 86-ാം ഭേദഗതിയിൽ ആർട്ടിക്കിൾ 21A അല്ലേ, ഈ പറയുന്ന വിദ്യാഭ്യാസം മൗലികാവകാശമാക്കി മാറ്റിയില്ലേ? അതേ ഭേദഗതിയിൽ തന്നെയാണ് ഈ പറയുന്ന നിർദ്ദേശക തത്വങ്ങളിൽ 45-ൽ ഇങ്ങനെയൊരു സംഗതി ഉള്ളത്. 6 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സംരക്ഷണം വിദ്യാഭ്യാസം നൽകണമെന്ന് അനുശാസിക്കുന്നു. ചോദ്യം ഇതാണ്, നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. മൗലികാവകാശങ്ങൾ എന്ന ഭാഗം വഴി സേനകൾക്കും മറ്റും നൽകിയിട്ടുള്ള പ്രത്യേക അവകാശങ്ങളിൽ ഭേദഗതി വരുത്തുവാനുള്ള അധികാരം പാർലമെന്റിനുണ്ട് എന്ന് അനുശാസിക്കുന്ന ഭരണഘടനാ വ്യവസ്ഥ. മക്കളെ, നമുക്ക് മൗലികാവകാശങ്ങൾ ഹനിക്കപ്പെടാൻ നമ്മുടെ നാട്ടിലല്ലേ അങ്ങനെ പാടില്ല. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് കോടതി പോകാലോ. പക്ഷെ നിങ്ങൾ നോക്കൂ, ചില സേനകളിലൊക്കെ ജോലി ചെയ്യുമ്പോൾ അവർക്ക് അവരുടെ മൗലികാവകാശം എന്ന് പറഞ്ഞുകൊണ്ട് ചില കാര്യങ്ങളൊക്കെ അല്ലെ നേടിയെടുക്കാൻ പറ്റൂ? ഇല്ല. കാരണം അവർക്ക് നിർബന്ധമായിട്ട് ചെയ്യേണ്ടി വരും. കഠിനമായിട്ടുള്ള ചില എന്താ പറയുക കാര്യങ്ങളൊക്കെ സേനയിലൊക്കെ ഭാഗമായിട്ട് ചെയ്യേണ്ടി വരും. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യാൻ അവിടെ മൗലികാവകാശങ്ങൾ ചിലപ്പോൾ ഒരുപക്ഷെ ഹനിക്കപ്പെട്ടേക്കാം. അപ്പൊ അത്തരത്തിലുള്ള ചില വ്യവസ്ഥകളും ഭേദഗതികളും കാര്യങ്ങളൊക്കെ അനുശാസിക്കുന്നത് ഏത് ആർട്ടിക്കിൾ ചോദിച്ചാൽ ആർട്ടിക്കിൾ 33-ലാണ്. നോക്കൂ, കൃത്യമായിട്ട് പഠിക്കണേ. 32 ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവുമാണെന്ന് BR Ambedkar പറഞ്ഞു അല്ലെ? റിട്ട് പുറപ്പെടുവിക്കാനുള്ള അധികാരമൊക്കെ നമ്മൾ പറഞ്ഞു ഇന്നലത്തെ ക്ലാസ്സിലെ. എവിടെയാണത്? ഭരണഘടന 32. അപ്പൊ 33 ഞാൻ ഇന്നലെ പറഞ്ഞില്ല, പഠിച്ചു വെച്ചേക്കുക. 33-ലാണ് ഇങ്ങനെ ഒരു ക്ലോസ് ഉള്ളത്. ഒരു PYQ question ആണ്. യെസ്.
46-ലേക്ക് പോകാം നമുക്ക്. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾ അല്ലെങ്കിൽ മറ്റു ദുർബല വിഭാഗങ്ങൾ എന്നിവരുടെ വിദ്യാഭ്യാസപരവും സാമ്പത്തികപരവുമായ താല്പര്യങ്ങൾ അഭിവൃദ്ധിപ്പെടുത്തുകയും ഉപരിവർഗത്തിന്റെ ചൂഷണങ്ങളിൽ നിന്നും സംരക്ഷിക്കുകയും ചെയ്യുക. എപ്പോഴും രാഷ്ട്രം ഈ പറയുന്ന ദുർബല വിഭാഗങ്ങളോടൊപ്പം നിൽക്കണം. അവരുടെ വിദ്യാഭ്യാസവും സാമ്പത്തികപരമായ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ നിൽക്കണം. അപ്പൊ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് ഇവിടെ ഒരു എക്സ്ട്രാ ടൈപ്പിംഗ് വിഷയമാണ് കേട്ടോ. അപ്പൊ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് മറ്റു ദുർബല വിഭാഗങ്ങൾക്കൊക്കെ ഇവരുടെ വിദ്യാഭ്യാസപരവും സാമ്പത്തികപരമായ താല്പര്യങ്ങൾ അഭിവൃദ്ധിപ്പെടുത്താനുള്ള കാര്യങ്ങൾ ചെയ്യുക. 47 PSC പരീക്ഷയിലെ സ്ഥിരം ക്വസ്റ്റ്യൻ അല്ലേ? പൊതുജനങ്ങളുടെ ആരോഗ്യ പുരോഗതി, പോഷക നിലവാരം, ജീവിത നിലവാരം എന്നിവ മെച്ചപ്പെടുത്തുന്നതാണ് 47. 47 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ നിങ്ങൾ ആലോചിക്കുക പൊതുജനാരോഗ്യം. ആ 47 കേൾക്കുമല്ലേ, സ്വാതന്ത്ര്യം കിട്ടുമ്പോ ആരോഗ്യം, മദ്യപാനം ഉൾപ്പെടെ ഉള്ള കാര്യങ്ങൾ നിരോധിക്കണം, അല്ലെങ്കിൽ മദ്യനിരോധനം, ഇതിനെക്കുറിച്ചൊക്കെ പറയുന്ന 47-ലാണ്. ആരോഗ്യം സംരക്ഷിക്കാൻ മദ്യം വേണ്ട. അപ്പൊ ആലോചിക്കുക, 47 47 പൊതുജനങ്ങളുടെ ആരോഗ്യ പുരോഗതി, പോഷക നിലവാരം, ജീവിത നിലവാരം എന്നിവ മെച്ചപ്പെടുത്തുന്നതിൽ രാഷ്ട്രത്തിന്റെ ഉത്തരവാദിത്തമാണ് 47. ലിങ്ക് ചെയ്ത് വെക്കുക. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ 47. 46 എന്ന് കേൾക്കുമ്പോൾ SC ST വിഭാഗം ഉൾപ്പെടെയുള്ള ആളുകളുടെ വിദ്യാഭ്യാസപരവും സാമ്പത്തികപരവുമായ താല്പര്യങ്ങൾ അഭിവൃദ്ധിപ്പെടുത്തുകയും ഉപരിവർഗത്തിന്റെ ചൂഷണത്തിൽ നിന്നും സംരക്ഷിക്കുകയും ചെയ്യുക. ഓക്കെ, മദ്യനിരോധനം വരുന്നത് 47-ലാണ്. നോക്കൂ, നമ്മൾ നേരത്തെ ഏകീകൃത സിവിൽ കോഡ് ഗോവ പറഞ്ഞു. രൂപീകരണം മുതൽ സമ്പൂർണ്ണ മദ്യനിരോധനം നടപ്പിലാക്കിയ സംസ്ഥാനമാണ് ഗുജറാത്ത്. അങ്ങനെയാണെങ്കിൽ അതുപോലെ തന്നെ ഗോവധ നിരോധന നിയമം അല്ലെ, ഗോവധ നിരോധന നിയമം നടപ്പിലാക്കിയ ആദ്യത്തെ ഇന്ത്യൻ സ്റ്റേറ്റ് ചോദിച്ചാലും ഗുജറാത്ത് തന്നെയാണ്. അപ്പൊ ഗോവധ നിരോധന നിയമം ആദ്യമേ നടപ്പിലാക്കിയതും സമ്പൂർണ്ണ മദ്യനിരോധനം ഈ പറയുന്ന നടപ്പിലാക്കിയ സ്റ്റേറ്റും ഒക്കെ രൂപീകരണം മുതൽ ഏതാണ്? ഗുജറാത്ത് തന്നെ കേട്ടോ. അവിടെയാണ് 48-ലേക്ക് പോകാം. 48. അപ്പൊ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഗോവധ നിരോധനത്തിനാണ് കേട്ടോ. 47 നമ്മുടെ ആരോഗ്യം ആലോചിക്കുക, പൊതുജനാരോഗ്യം അല്ലെ. 47 കേൾക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കാൻ എന്താ വേണ്ടത്? പൊതുജനാരോഗ്യം അല്ലെ, പോഷക നിലവാരം, മദ്യനിരോധനം. 48 ഗോവധ നിരോധനം, മൃഗസംരക്ഷണം. സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞു, നമുക്ക് സ്വാതന്ത്ര്യം കിട്ടി 48 എന്ന് ആലോചിക്കുമ്പോൾ ഗോവധ നിരോധനവും മൃഗസംരക്ഷണവും. ആർട്ടിക്കിൾ 48 പഠിക്കാൻ വേണ്ടിയിട്ടാണോ ഇങ്ങനെ ലിങ്ക് പറയുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ 48A PSC പരീക്ഷയിലെ സ്ഥിരം ക്വസ്റ്റ്യൻ ആണ്. ഗോവധ നിരോധനം, മൃഗസംരക്ഷണം, ആർട്ടിക്കിൾ 48, ആർട്ടിക്കിൾ 48 ഗോവധ നിരോധനം, മൃഗസംരക്ഷണം ആർട്ടിക്കിൾ 48 ആണെങ്കിൽ മക്കളെ വന്യമൃഗ സംരക്ഷണം ഒന്ന് കൂട്ടി പറയാ. വന്യം, വനം അല്ലെങ്കിൽ വന്യമൃഗം, പ്രകൃതി, ഇതിന്റെയൊക്കെ സംരക്ഷണമാണ് 48A. A A. 48-ൽ ഗോവധ നിരോധനം, പൊതുവെ മൃഗസംരക്ഷണം. എന്നാൽ 48A എന്ന് പറയുമ്പോൾ വന്യമൃഗ സംരക്ഷണവും വനസംരക്ഷണവും പ്രകൃതി സംരക്ഷണവും പരിസ്ഥിതിയൊക്കെ 48A ആണ്. Then 49 ദേശീയ പ്രാധാന്യമുള്ള വസ്തുക്കളുടെയും സ്ഥലങ്ങളുടെയും ചരിത്ര സ്മാരകങ്ങളുടെയും സംരക്ഷണമാണ് 49. ദേശീയ പ്രാധാന്യമുള്ള വസ്തുക്കളുടെയും സ്ഥലങ്ങളുടെയും ചരിത്ര സ്മാരകങ്ങളുടെയും സംരക്ഷണമാണ് 49. പഠിച്ചു വെച്ചേക്കണം. ദേശീയ പ്രാധാന്യമുള്ള വസ്തുക്കളുടെയും സ്ഥലങ്ങളുടെയും ചരിത്ര സ്മാരകങ്ങളുടെയും സംരക്ഷണമാണെങ്കിൽ 50, 50 50 അങ്ങനെ പഠിച്ചു വെക്കുക. ഒരു ഭാഗത്ത് ജുഡീഷ്യറി അല്ലെ, ഒരു ഭാഗത്ത് എക്സിക്യൂട്ടീവ്. നീതിന്യായ വിഭാഗത്തെ കാര്യനിർവഹണ വിഭാഗത്തിൽ നിന്നും വേർതിരിക്കുക. 50 പോട്ടെ 50 പോട്ടെ, ജുഡീഷ്യറി വേറെ എക്സിക്യൂട്ടീവ് വേറെ അല്ലെ. അപ്പൊ നീതിന്യായ വിഭാഗത്തെ കാര്യനിർവഹണ വിഭാഗത്തിൽ നിന്ന് വേർതിരിക്കണമെന്ന് അനുശാസിക്കുന്ന ഭരണഘടനാ വകുപ്പാണ് ആർട്ടിക്കിൾ 50, 50 50. പഠിച്ചോ? നീതിന്യായ വിഭാഗത്തെ എക്സിക്യൂട്ടീവ് വേർതിരിക്കുക 50. നോക്കൂ, അങ്ങനെയാണെങ്കിൽ ഇനി 51 മുതൽ കുറച്ച് കാര്യങ്ങൾ തീർന്നില്ല, പഠിക്കാനുണ്ട്. അപ്പൊ നമുക്കത് അടുത്തൊരു ക്ലാസ്സിലാണ് വരുന്നത്. അടുത്ത ക്വസ്റ്റ്യനിലേക്കൊക്കെ പോവാം. അതിനു മുമ്പായിട്ട് ഒരു ചെറിയ ഒരു എക്സ്ട്രാ റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻ പറഞ്ഞുതരാം. 42-ാം ഭേദഗതിയിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. അപ്പൊ ഇത്രയും നേരം ഞാൻ പറഞ്ഞ പ്രധാനപ്പെട്ട നിർദ്ദേശക തത്വങ്ങൾ 39A നമ്മൾ പറഞ്ഞിരുന്നു അല്ലെ? ആ 39A-യും 43A-യും 48A-യും മൂന്ന് എകളാണ്. ഏതൊക്കെയാണ്? 39, 43, 48. പഠിച്ചു വെച്ചേക്കുക. 39 തുല്യ നീതിയും പാവപ്പെട്ടവർക്ക് സൗജന്യ സഹായം നൽകണമെന്ന് അനുശാസിക്കുന്നു. 43A എന്താണ്? ഈ പറഞ്ഞ വ്യവസായശാലകളുടെ നടത്തിപ്പിൽ തൊഴിലാളികളുടെ പങ്കാളിത്തം ഉറപ്പുവരുത്തണം അല്ലെ? 48A എന്നാ പറഞ്ഞത്, വനം വന്യമൃഗ സംരക്ഷണം പരിസ്ഥിതി. അപ്പൊ ഈ മൂന്ന് ആർട്ടിക്കിളുകളും പിന്നീട് ആഡ് ചെയ്താണെന്ന് ഓർത്ത് വെച്ചേക്കുക. ഏത് വകുപ്പ്, ഏത് ഭേദഗതിയിൽ? 42-ാം ഭേദഗതി. ഓക്കെ, ഇന്നത്തെ അഞ്ചാമത്തെ ചോദ്യം ഇതാണ്. അഞ്ചാമത്തെ ചോദ്യം ഇതാണ്. അഞ്ചാമത്തെ ചോദ്യവുമായി ബന്ധപ്പെട്ട കണക്റ്റഡ് ഫാക്ട് ഒക്കെ ഉണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, ഇനി ബാക്കിയുള്ള വകുപ്പുകൾ, പ്രധാനപ്പെട്ട വകുപ്പുകളൊക്കെ പഠിക്കാനുണ്ട്. മറ്റ് ഭരണഘടനയുമായി ബന്ധപ്പെട്ട ചില വസ്തുതകളും പഠിക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ അടുത്ത ക്ലാസ്സിൽ കിട്ടും. ക്ലാസ്സിന്റെ ലെങ്ത് കൂടുന്നുണ്ടോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. നിങ്ങൾ എല്ലാവരും ഇത് അറിയുമെങ്കിൽ ഇതിനൊന്ന് കമന്റ് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് 5 എണ്ണം കിട്ടിയോ, എന്താണ് ഇത്തരത്തിലുള്ള PYQ ഉൾപ്പെടുത്തണമോ, ക്ലാസ് എങ്ങനെയൊക്കെ വേണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക. നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. Good bye, thank you.